മനുഷ്യ ശരീരത്തിലെ രക്തപര്യന വ്യവസ്ഥയുടെ കേന്ദ്രം എന്നറിയപ്പെടുന്ന അവയവം ഏതാണ്? ഹൃദയമാണ്. മനുഷ്യ ഹൃദയത്തെ ആവരണം ചെയ്തിട്ടുള്ള ഇരട്ട സ്തരമാണ് പെരികാർഡിയം. മനുഷ്യന്റെ ഹൃദയമിടിപ്പ് ഒരു മിനിറ്റിൽ എഴുപത്തിരണ്ട് തവണയാണ്. മനുഷ്യന്റെ ഹൃദയമിടിപ്പ് അളക്കാനുള്ള ഉപകരണമാണ് സ്റ്റെതസ്കോപ്പ്. മനുഷ്യ ഹൃദയത്തിന് നാലറകളാണുള്ളത്. മനുഷ്യന് കൂടാതെ ഹൃദയത്തിന് നാലറകളുള്ള ജീവികളാണ് മുതലയും പക്ഷികളും. പക്ഷികൾക്കും നാലറകളാണുള്ളത്, മുതലയ്ക്കും ഹൃദയത്തിന് നാലറകളാണുള്ളത്. ഈ അടുത്തിടെ പി എസ് സി നടത്തിയ ഒരു എക്സാമിനേഷൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു വിവിധ ജീവികളുടെ ഹൃദയത്തിലെ അറകളുടെ എണ്ണം എത്രയാണെന്ന്. മൂന്ന് അറകളുള്ള ഒരു ജീവി പറയട്ടെ. ഹൃദയത്തിന് മൂന്ന് അറകളുള്ള ഒരു ജീവിയാണ് പല്ലി. മത്സ്യത്തിന്റെ ഹൃദയത്തിന് രണ്ടറകളാണുള്ളത്. അപ്പൊ ഹൃദയത്തിന് രണ്ടറകളുള്ള ജീവിയാണ് മത്സ്യം. അങ്ങനെയാണെങ്കിൽ ഹൃദയത്തിന് പതിമൂന്ന് അറകളുള്ള ഒരു ജീവിയുണ്ട്. അതാരാണെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഞാൻ ക്ലൂ തരാം. ആള് മിക്കവാറും വീടുകളിലൊക്കെ നമ്മുടെ അനുവാദം ഇല്ലാതെ വന്ന് സ്ഥിരമായിട്ട് താമസിക്കുന്ന ഒരാളാണ്. നിസ്സാരനല്ല, പതിമൂന്ന് അറകളുള്ള ഒരു ജീവിയാണ് ഹൃദയത്തിന്. ആരാണെന്ന് മനസ്സിലായെങ്കിൽ വേഗം കമൻറ്റ് ചെയ്തോളൂ.